നമ്മുടെ സമൂഹത്തിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് നടന്നു പോയാൽ, അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പിലോ വല്ലയിടത്തും ഒരു റോഡിൻ്റെ എവിടെയെങ്കിലും ഇരുന്ന് ഒരുമിച്ച് സംസാരിച്ചാൽ അത് ഭയങ്കര കുറ്റകരമായിരുന്നു. അവനും അവനും തമ്മിൽ ലൈനാണ് കണ്ടോ, ഒരു സമൂഹം അവരെ തുറിച്ചു നോക്കുന്നൊരവസ്ഥയായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്ന് ആർക്കും എവിടെ വേണേലും ഇരുന്ന് സംസാരിക്കാം, എങ്ങനെ വേണേലും നടക്കാം, ഒന്നും സമൂഹം ചോദിക്കില്ല. അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ സദാചാര ഗുണ്ടായിസം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതാണ് പൊതുവെയുള്ള രീതി. പക്ഷേ ഇതിനെയൊക്കെ നല്ല രീതിയിൽ കാണുന്നവരുമുണ്ട്, തിന്മയോടെ കാണുന്ന ആളുകളുമുണ്ട്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ രണ്ട് തരക്കാരുണ്ട്. അധികവും അതിനെ നെഗറ്റീവായി എടുക്കുന്ന ആളുകളാണ് അധികവും. പോസിറ്റീവായി ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നെഗറ്റീവായിട്ട് എടുക്കുന്ന ആളുകളാണ് അധികവും. ഇന്ന് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും യഥേഷ്ടം എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, അതിനാരും ഒരു വിലക്ക് കേൾക്കുന്നത്. പക്ഷേ അതിനെ ഒരു തെറ്റായ രീതിയിൽ അവർ എടുത്താൽ, അങ്ങനെ ഒരു തെറ്റായ രീതിയിലേക്ക് ആ കുട്ടികൾ കടന്നു പോയാൽ, അതിനെ വേറൊരു സമൂഹത്തിലൊരു നല്ലൊരാൾ ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്യുന്ന ആൾ ചിലപ്പോൾ കുറ്റക്കാരനാവും. എന്നത് ഒന്നാമത്തെ പ്രശ്നം. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊരു കാഴ്ച, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും മോശമായൊരു സാഹചര്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരാളത് ചോദ്യം ചെയ്താൽ, അല്ലെങ്കിൽ ആ മോളെ, അല്ലെങ്കിൽ അങ്ങനെ മോളെ അങ്ങനെ പോകരുത്, അല്ലെങ്കിൽ മോളെ നീ നിൻ്റെ വീട്ടുകാരത് അറിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലും ഒരു ഉപദേശമോ എന്തെങ്കിലും ഒരു കുട്ടിയോട് പറഞ്ഞാൽ അതിനെ എതിർക്കാൻ ധാരാളം ആളുകളുണ്ടാകും. പക്ഷേ ഇത് നമ്മുടെ സമൂഹത്തിലൊരു പൊതുവായൊരു എന്നാ ഒരു വളരെ മോശപ്പെട്ടൊരു പ്രവണതയിലേക്ക് പോകുന്നൊരു രീതി ഇന്ന് സമൂഹത്തിൽ ഒത്തിരി കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആളുകൾ, നല്ല ആളുകൾ അതിനെ ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്യുന്ന ആളുകൾ കുറ്റക്കാരാകുക മാത്രമല്ല, അവരെ ചിലപ്പോൾ ഉപദ്രവിക്കാൻ വരെ ചില മനുഷ്യർ മടിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പൊതുവേ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വേറൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെന്ത് കാണിച്ചാലും, ഒരു സമൂഹത്തിലെ ഒരു പെൺകുട്ടി ആൺകുട്ടി എന്ത് എവിടെ വന്ന് എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും അതൊന്നും എൻ്റെ അല്ലല്ലോ, എനിക്ക് അവിടെ വല്ലവൻ്റെയും കുട്ടികൾ അവിടെ കിടന്ന് കാണിച്ചാൽ അതെന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ എന്ന് ചിന്തിക്കുന്ന വേറൊരു സമൂഹവും ഇവിടെയുണ്ട്. കാരണം ഒരു പൊതുനിരത്തിലൊരു പെൺകുട്ടിക്ക് നേരെയോ അല്ലെങ്കിൽ ആൺകുട്ടിക്ക് നേരെയോ ഒരു അക്രമം ഉണ്ടായാൽ പോലും അത് കണ്ടിട്ട്, ഓ ഇതെന്നെ ബാധിക്കും, എൻ്റെ കുട്ടിക്കല്ലല്ലോ, വേറെ വല്ലവൻ്റെയും കുട്ടിയല്ലേ, അത് ഞാൻ എന്തിനാ ഇടപെടണേ എന്ന് ചിന്തിക്കാനുള്ള മനോഭാവത്തിലേക്ക് സമൂഹം മാറിപ്പോകുന്നു. കാരണം മാറിപ്പോകാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. ഇവിടെ നേരായ മാർഗത്തിലൂടെ പോയാലും തെറ്റായ മാർഗത്തിലൂടെ പോയാലും ഈ തെറ്റായ മാർഗത്തിലൂടെ പോകുന്നയാളെ നേർവഴിയിലേക്ക് നയിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഒരാളില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കുട്ടി തെറ്റായൊരു വഴിയിൽ ഒരു സ്മോക്കിങ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ വല്ലയിടത്തും വെള്ളമടിച്ച് വീണ് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാലോ, കണ്ടു കഴിഞ്ഞാൽ പോലും സമൂഹം അതിൻ്റെ നേരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുകയില്ല. കാരണം അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, എൻ്റെ ആരുമല്ല കുട്ടി, അങ്ങനെ ഒരു ചിന്താഗതിയാണ് നമ്മുടെ സമൂഹത്തിൽ. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സമൂഹത്തെ അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഒരു വേറൊരു വിഭാഗം. അതുകൊണ്ടൊക്കെ തന്നെയാണ് പലയിടത്തും എന്ത് സംഭവം ഉണ്ടായാലും ആരും അതിനെ പ്രതികരിക്കാതെ പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹം കടന്നു പോകുമ്പോൾ മനുഷ്യത്വമില്ലായ്മ എന്നുള്ളത് വളരെ കൂടുതലായി നമ്മുടെ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.